oru sthreeyum parayathath. സാധാരണമായ ഒന്നിൽ നിന്ന് അസാധാരണമായ ഒന്നിലേക്ക് വളരുകയായിരുന്നു സൗമിനി ടീച്ചറുടെ ആ സായാഹ്നം. അടുപ്പത്ത് കിടന്ന് വെട്ടിത്തിളയ്ക്കുന്ന ഇറച്ചി ധൃതിയിൽ ഇളക്കിമറിക്കുകയായിരുന്നു ഏറെ നേരമായി അവർ. ഒരു തരം നിർമ്മമമായ കണിശതയോടെ മനസ്സ് തീർത്തും പിൻവലിച്ച് എത്തേണ്ടിടത്ത് എത്തി മടങ്ങുന്ന ട്രപ്പീസുകളിക്കാരിയുടെ മെയ്വഴക്കത്തോടെ അങ്ങനെ. സൗമിനി ടീച്ചറുടെ മനസ്സാവട്ടെ എത്ര വലിച്ചടച്ചാലും കൊളുത്തൂരി തുറന്നുപോകുന്ന ഒരു ജനാല പോലെ അന്നത്തെ മധ്യാഹ്നത്തിന്റെ ഓർമ്മയിലേക്ക് തുറന്നുകൊണ്ടിരുന്നു. അടുക്കളയിൽ പുക മെല്ലെ നിറഞ്ഞു തുടങ്ങിയിരുന്നു. ഒപ്പം വെന്തുതുടങ്ങിയ ഇറച്ചിയുടെ കൊതിയൂറിക്കുന്ന മണവും. സ്വീകരണമുറിയിൽ നിന്ന് സൗമിനി ടീച്ചറുടെ ഭർത്താവ് ടെലിവിഷന്റെ ബഹളത്തിന് മുകളിലൂടെ വിളിച്ചു പറഞ്ഞു. സൗമിനി, ഇവിടെയും ഒന്ന് മനസ്സ് വെക്കണേ. വെറും വയറ്റിലാ ഞങ്ങളിവനെ കമഴ്ത്തുന്നത്. അകമ്പടിയായി ഭർത്താവിന്റെ സുഹൃത്തിന്റെ ഉല്ലാസം പതഞ്ഞ ചിരി. ചില്ലുഗ്ലാസുകളുടെ അടക്കം പറച്ചിൽ. പുതിയ കുപ്പി തുറക്കുന്നതിന്റെ സീൽക്കാരം. സൗമിനി ടീച്ചർ എല്ലാം കേട്ടു. എന്നിട്ടും കേട്ടില്ലെന്ന് നടിച്ചു. അകത്തും പുറത്തും ഒരുപോലെ ശ്വാസം മുട്ടിക്കുന്ന ഒരു പുക. ജനാലയുടെ കൊളുത്ത് ഊർന്നു വീഴുന്നുവോ? മുഖം അമർത്തിത്തുടച്ച് സാരിത്തലപ്പ് എടുത്തുകുത്തി സൗമിനി ടീച്ചർ വാഷ്ബേസിന്റെ മുന്നിൽ നിന്നു. വെള്ളം വാരിയെറിഞ്ഞ് മുഖമുയർത്തിയപ്പോഴാകട്ടെ കണ്ണാടിയിൽ സ്വന്തം പ്രതിച്ഛായ. ഇറ്റിറ്റു വീഴുന്ന വെള്ളവുമായി അവർ നിശ്ചലയായി അങ്ങനെ നിന്നുപോയി. അന്നത്തെ മധ്യാഹ്നം. ഉച്ചയ്ക്ക് ശേഷം അവധിയെടുത്ത് സ്കൂളിൽ നിന്നിറങ്ങുമ്പോൾ സൗമിനി ടീച്ചറുടെ മനസ്സിൽ ഭർത്താവിന്റെ സുഹൃത്തിനൊരുക്കേണ്ട വിഭവങ്ങൾ, പലവ്യഞ്ജനങ്ങളുടെ ലിസ്റ്റ്, പിറ്റേ ദിവസത്തെ മകളുടെ പരീക്ഷ, കറന്റ് ബില്ലിന്റെ തുക എന്നിവയായിരുന്നു. വിജനമായ നിരത്ത്. പൊടി പൊങ്ങുന്ന നിരത്തിലേക്ക് ചെരിഞ്ഞുവീഴുന്ന കമ്പിക്കാലുകളുടെ നിഴലുകൾ. ഒന്നോ രണ്ടോ വാഹനങ്ങൾ. മനസ്സിലോരോന്ന് കൂട്ടിയും കിഴിച്ചും അങ്ങനെ സാവകാശം ഫുട്പാത്തിലൂടെ നടന്നു വരുമ്പോഴാണ് നിരത്തിന്റെ അറ്റത്ത് ആ മാരുതി കാർ പ്രത്യക്ഷപ്പെട്ടത്. സൗമിനി ടീച്ചറുടെ അടുത്തെത്തിയപ്പോൾ അത് വേഗം കുറച്ച് തെന്നി നിന്നു. കണക്കുകൂട്ടലുകളിൽ നിന്ന് തലയുയർത്തി സൗമിനി ടീച്ചറും നിന്നു. കാറോടിച്ചിരുന്ന ചെറുപ്പക്കാരൻ തല പുറത്തേക്കിട്ട് സൗമിനി ടീച്ചറോട് അടക്കിയ സ്വരത്തിൽ ചോദിച്ചു, കൂടെ വരുന്നോടീ? കൂടെയുള്ള ചെറുപ്പക്കാരുടെ ആർപ്പുവിളിയിലും ചിരിയിലും ആഭാസമായ ഒരു കിതപ്പോടെ കാർ മുന്നോട്ട് കുതിക്കുകയും ചെയ്തു. ആകെ വിളർത്ത് പ്രജ്ഞ നശിച്ചവളെപ്പോലെ ടീച്ചർ ഒരു മാത്ര നിന്നുപോയി. ആ സ്തബ്ധത ഇപ്പോൾ കണ്ണാടിയിൽ സ്വന്തം പ്രതിച്ഛായയെ സൂക്ഷ്മമായി അവലോകനം ചെയ്യവേ മാനം മുട്ടെ വളരുന്നതായി സൗമിനി ടീച്ചർക്ക് തോന്നി.
പതിയിരുന്നു പറന്നുവന്ന് ആക്രമിക്കുന്ന കാക്കക്കൂട്ടം പോലെ ഒരു 100 ചോദ്യങ്ങൾ ടീച്ചറുടെ ഹൃദയത്തെ കൊത്തിവലിക്കുകയാണ്. ഉവ്വോ, തന്നെ കണ്ടാൽ അത്തരത്തിലൊരു പെണ്ണാണെന്ന് തോന്നുമോ? ഈശ്വരാ, താനറിയാതെ തൻ്റെ നോട്ടത്തിലോ ഭാവത്തിലോ എന്തോ കലരുന്നുണ്ടോ? മുഖമമർത്തി തുടച്ച് സൗമിനി ടീച്ചർ വീണ്ടും സൂക്ഷിച്ചു നോക്കി. 40കളുടെ പടവുകൾ കയറുന്ന ശരീരം, ചെവിക്കു മുകളിലായി പടരുന്ന നര, നെറ്റിയിൽ സിന്ദൂരം, നെഞ്ചിൽ താലി. കണ്ണാടിക്കുള്ളിലെ സൗമിനി സൗമിനി ടീച്ചറോട് ചോദിക്കുകയാണ്, സന്യാസിയുടെ കാവിക്കും ട്രാഫിക് കോൺസ്റ്റബിളിൻ്റെ യൂണിഫോമിനും കിട്ടുന്ന പരിഗണന പോലും ഇവയ്ക്കൊന്നും ലഭിക്കാതെ പോകുന്നതെന്ത്? സൗമിനി ടീച്ചറുടെ കണ്ണുകൾ നിറഞ്ഞുപോയി. കാറിലെ ചെറുപ്പക്കാരെ പ്രൈമറി ക്ലാസ്സുകളിൽ അക്ഷരം പഠിപ്പിച്ചത് സൗമിനി ടീച്ചർ തന്നെയാകാം. അവർ പരിചയക്കാരുടെ മക്കളോ മക്കളുടെ മക്കളോ ആയിരിക്കാം. എന്തിന്, സൗമിനി ടീച്ചർക്ക് ഒരു മകനുണ്ടായിരുന്നെങ്കിൽ ഇതേ പ്രായമായിരുന്നേനെ. ആ ഞെട്ടിക്കുന്ന ചിന്തയിലൂടെ ആ സന്ദർഭത്തിൻ്റെ ബീഭത്സ സാധ്യതകൾ സൗമിനി ടീച്ചർക്ക് മുന്നിൽ നിവരുകയായിരുന്നു. സൗമിനി ടീച്ചർ എരിയുകയായിരുന്നു. സൗമിനി, അടുപ്പത്തെന്തോ കിടന്നു കരിയുന്നുണ്ടല്ലോ, സൗമിനി ടീച്ചറുടെ ഭർത്താവ് അക്ഷമയോടെ വിളിച്ചു പറഞ്ഞു. അടുക്കളയിലേക്ക് ചെന്ന് പ്ലേറ്റിൽ ഇറച്ചി പകരുമ്പോൾ ക്ലോക്കിൽ 6 അടിക്കുന്നത് അവർ ശ്രദ്ധിച്ചു. സ്വീകരണമുറിയിൽ ടെലിവിഷനിൽ ദ്രുതഗതിയിലുള്ള നൃത്തവും ഉച്ചത്തിലുള്ള സംഗീതവും തുടങ്ങിയിരുന്നു. കഴിഞ്ഞ 5 വർഷത്തിനുള്ളിൽ കേരളത്തിലുണ്ടായ മാറ്റങ്ങളെക്കുറിച്ച് സംസാരിക്കുകയായിരുന്നു ഭർത്താവിൻ്റെ സുഹൃത്ത്. റബ്ബർ കൃഷി, ആളോഹരി വരുമാനത്തിലെ വർധന, ടൂറിസ്റ്റുകളുടെ വരവ്, ഷെയർ മാർക്കറ്റിൽ പുരോഗതിയുടെ നൃത്തം ചവിട്ടി മുന്നേറുന്ന കണക്കുകൾ. സൗമിനി ടീച്ചർക്ക് ഇടയ്ക്ക് കയറി തടുത്ത് എന്തോ ഉറപ്പിച്ചും രൂക്ഷമായും പറയണമെന്നുണ്ടായിരുന്നു. ഒരു സ്ത്രീ മാത്രം അനുഭവിച്ച് സത്യമായി അറിയുന്ന ഒന്ന്. ഒരു സ്ത്രീ എല്ലായ്പ്പോഴും പക്ഷേ പറയാതെ വിട്ടുകളയുന്ന ഒന്ന്. സൗമിനി ടീച്ചറുടെ ഭർത്താവ് ആവേശത്തോടെ പറയുകയായിരുന്നു, ഞങ്ങടെ ഡിസ്ട്രിക്റ്റിൽ വന്നു നോക്കിഷ്ടാ, ഓരോ വീട്ടിലും 3ഉം 4ഉം കാറുകളാ. നാടനൊന്നുമല്ല, അസ്സൽ വിദേശി. നിലത്തു ചിതറിക്കിടക്കുന്ന സിഗരറ്റിൻ്റെ ചാരം. ടീപ്പോയിൽ നിറച്ച ഗ്ലാസിനടിയിൽ അലക്ഷ്യമായി നിവർത്തിയിട്ട വർത്തമാനപത്രത്തിൽ 70 കഴിഞ്ഞ വൃദ്ധയുടെയും 7 മാസം പോലും പ്രായമാകാത്ത കുഞ്ഞിൻ്റെയും ബലാത്സംഗ വാർത്തകൾ. സൗമിനി ടീച്ചറുടെ ഉള്ളിൽ കൊളുത്തൂരിയ കുറേ ജനാലകൾ കടപട ശബ്ദത്തോടെ തുറന്നടയുകയാണ്.
പതിഞ്ഞ ശബ്ദത്തിൽ അവർ ഭർത്താവിനെ ഓർമ്മിപ്പിക്കുന്നു. നേരം 6:30ആകുന്നു. മോൾ കോളേജ് വിട്ട് എത്തിയില്ല. ഭർത്താവ് ഉറക്കെ ചിരിക്കുന്നു. അവൾ വന്നോളും എൻ്റെ സൗമിനി. പിന്നെ സുഹൃത്തിനോടായി മുഴുമിപ്പിക്കുന്നതിങ്ങനെയും. ഇതാ ഇപ്പോഴത്തെ സ്ത്രീകളുടെ കുഴപ്പം. സ്വാതന്ത്ര്യം കൊടുത്താലും കൊടുത്തില്ലെങ്കിലും പരാതി. ഭർത്താവിൻ്റെ സുഹൃത്തിൻ്റെ കണ്ണുകൾ ടെലിവിഷനിലെ സുന്ദരിയുടെ വടിവുകളിലേക്ക് നിറച്ച ഗ്ലാസിൻ്റെ മറവുപറ്റി ഓടി ഓടി ചെല്ലുന്നത് സൗമിനി ടീച്ചർ കണ്ടു. ഓരോ പുരുഷനിലും അവസരം പാർത്തിരിക്കുന്ന ഒരു തെമ്മാടി വസിക്കുമ്പോൾ സ്വാതന്ത്ര്യത്തിൻ്റെ മരപ്പാലത്തിലൂടെ നടക്കുന്ന ഓരോ സ്ത്രീയുടെയും കാൽക്കീഴിൽ നിന്ന് സുരക്ഷിതത്വത്തിൻ്റെ മരപ്പലക വലിക്കപ്പെടുന്നുവെന്ന് സൗമിനി ടീച്ചർ അറിഞ്ഞു. വിവശമായ മനസ്സോടെ ടീച്ചർ മകളെയും കാത്ത് ഊൺതളത്തിലെ ജനലരികിലായി ചെന്നുനിന്നു. സൂര്യനസ്തമിച്ചതുപോലും അറിയാത്തവിധം ജീവിതം ആഘോഷിക്കുന്ന നഗരം. കോളേജ് വിട്ട് ഇനിയും എത്താത്ത മകൾ ഇപ്പോൾ സൗമിനി ടീച്ചറുടെ മനസ്സിൽ വല്ലാത്തൊരു വേവലാതിയായി വളരുകയാണ്. നിരത്തിലൊരു പെൺകുട്ടിയെ നിരന്തരം ബെല്ലടിച്ചുകൊണ്ട് സൈക്കിളിൽ അനുധാവനം ചെയ്യുന്നു ഒരു ചെറുപ്പക്കാരൻ. നിസ്സംഗരായി കടന്നുപോകുന്ന ജനം. ആ പെൺകുട്ടി പാതി നടന്നും പാതി ഓടിയും കാഴ്ചയ്ക്കപ്പുറത്ത് മറയവേ സൗമിനി ടീച്ചറുടെ മനസ്സിൽ ഭീതി ആളിപ്പടരുകയാണ്. സ്വീകരണമുറിയിൽ നിലയുറയ്ക്കാതെ തെന്നുന്ന സംഭാഷണ ശകലങ്ങൾ, ടെലിവിഷനിൽ കൂടുതൽ ശക്തി, കൂടുതൽ സൗന്ദര്യം, കൂടുതൽ കൂടുതൽ എല്ലാം വാഗ്ദാനം ചെയ്യുന്ന പരസ്യപ്രളയം. പുറത്ത് ആഴം വർദ്ധിക്കുന്ന ഇരുട്ട്. അതിൽ അപരിചിതമായ ഓരോ അടയാളവും പ്രത്യക്ഷമാകുന്നത് സൗമിനി ടീച്ചർ കണ്ടു. ഇരുട്ട് വ്യാപിക്കുകയാണ്. അന്തരീക്ഷം മുഴുവൻ ഇറച്ചിയുടെ ഗന്ധം തങ്ങിനിൽക്കുന്നതുപോലെ. സർവവും കാമത്താൽ മലിനീകരിക്കപ്പെടുന്നതുപോലെ. വേവലാതിയോടെ ഗേറ്റ് തുറന്ന് സൗമിനി ടീച്ചർ ഇപ്പോൾ തീർത്തും വിജനമായ നിരത്തിലേക്കിറങ്ങി. വിജനമായ നിരത്തിൻ്റെ ഒരറ്റത്തുനിന്ന് അശ്ലീലമായ ഒരു പാരഡി പോലെ ഒരു ചുവന്ന മാരുതിക്കാർ തെന്നിയൊഴുകി വരുന്നത് അവർ കണ്ടു. അതു കടന്നുപോകവേ അതിൽ നിന്നുയരുന്ന പൊട്ടിച്ചിരികൾക്കിടയിൽ പിൻസീറ്റിലെ ചില്ലിലമർന്ന നിസ്സഹായമായൊരു നോട്ടം ഒരു മകളുടെ, ഏതോ മകളുടെ, എങ്കിലും ഒരു മകളുടെ എന്നു തിരിച്ചറിഞ്ഞ ആ അമ്മയിൽ നിന്ന് ആകുലമായൊരു നിലവിളി ദിഗന്തങ്ങൾ ഭേദിച്ചുയരവേ. അടച്ചിട്ട വീടുകൾക്കുള്ളിലിരുന്ന് ഒരു നിരത്തിലെ, ഒരു ദേശത്തിലെ, രാജ്യത്തിലെ ജനം മുഴുവൻ ടെലിവിഷൻ കണ്ടുകൊണ്ടിരുന്നു.